നമ്മളിന്ന് വളരെ പെട്ടെന്ന്, കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കുകയാണ്. ഒരു 10 പേർക്കുള്ള കറിയാണ് കേട്ടോ. 10-12 പേർക്കൊക്കെ കഴിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കണതാണ്. കുക്കറിൽ തന്നെ എല്ലാം ചെയ്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുക്കർ വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അധികമൊന്നും വഴറ്റണില്ല, ഒന്ന് വാടിക്കോട്ടെ. അപ്പുറത്ത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, വേഗം കഷ്ണങ്ങൾ വേവിക്കാനുള്ളത് വേഗമാവാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമ്മൾ 1.5 സ്പൂണ് മല്ലിപ്പൊടി ഉണ്ട്, 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു യാത്രയിൽ ട്രെയിനിലിരുന്ന് കഴിക്കാൻ, ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കണതാട്ടാ. കുറേ സമയം എടുത്ത് വെക്കാനുള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ആ പൊടികളുടെ പച്ചമണം ഒന്ന് ജസ്റ്റ് വാടി കിട്ടിയാൽ മതി. വാടിയിട്ടുണ്ട്. സബോള ഇട്ടു. 3 സബോളയുണ്ട്, ഒരിടത്തരം. പിന്നെ ഗ്രീൻ പീസ്, കോളിഫ്ലവർ. ഇപ്പോൾ കോളിഫ്ലവറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളത്തിലിട്ട് ഒരു 3-4 വട്ടമൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ടു. 2 ഉരുളക്കിഴങ്ങും 3 ചെറിയ ക്യാരറ്റാണ്, ചെറിയ ക്യാരറ്റും ഇട്ടു. പെട്ടെന്നാവണം കറി, അതാണ് ആവശ്യം. ചൂടുവെള്ളം ഒഴിച്ചു. ഒരു 3 വിസിലടിച്ചോട്ടെ. 2 വിസിലടിച്ചാലും അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം. എയർ വെയിറ്റ് എയർ കളയാൻ സമയമില്ലെങ്കിൽ 3 വിസിലടിക്കുക, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്തിട്ട് തുറക്കാനാണെങ്കിൽ 2 വിസിലടിച്ചാൽ മതി. നമ്മളിപ്പോൾ എന്തായാലും 3 വിസിലടിപ്പിക്കുന്നുണ്ട്, എന്നാലേ ആവുള്ളൂ. ഗ്രീൻ പീസ് അല്ലെങ്കിൽ വേവില്ല. ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ, ഉപ്പിട്ടിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കാം. നമുക്ക് ഈ കറിയിലേക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കാം, അത്ര മതി. കറിയിലേക്ക് കുറച്ച് ബദാം കുതിർത്തിയതും കൂടി ചേർക്കുന്നുണ്ട്. ഫ്രിഡ്ജിലിരുന്ന നാളികേരമായ കാരണം കുറച്ച് ചൂടുവെള്ളം, കുറച്ച് എല്ലാം ചൂടുവെള്ളം ഒഴിച്ചാൽ മുഖത്തേക്ക് തെറിക്കും, ശ്രദ്ധിച്ചിരിക്കണം, വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം, കുറച്ച് പച്ചവെള്ളം ഒഴിക്കാം. അരയ്ക്കുമ്പോൾ നന്നായി അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരവും മറ്റേ ബദാം കുതിർത്തിയതും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. മൂന്നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതിട്ട് കൊടുക്കാം. പിന്നെ നന്നായി തിളച്ച് വരട്ടെ. കാണിച്ചു. നമ്മളിതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാൻ പോകണം. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി കാച്ചി ഒഴിക്കാൻ പോകണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു അര സ്പൂണോളം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അധികം ചേർക്കണില്ല, എല്ലാവർക്കും നെയ്യിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് കുറയ്ക്കണത്. ഇനി ഉള്ളി അരിഞ്ഞത് ഒരു 8-10 ചുവന്നുള്ളി ഉണ്ട്, അതരിഞ്ഞതാ. അന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ നന്നായിട്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വീട്ടിൽ പൊടിച്ച വറുത്ത് പൊടിച്ച മസാലയാണ്, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. മൂത്തിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ ടേസ്റ്റി വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഉള്ളി മൂപ്പിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറികൾക്ക്.